അഭിവന്ദ്യ പിതാക്കന്മാരെ സൂചിപ്പിച്ചതുപോലെ മുനമ്പത്തെ ജനതയ്ക്ക് ജാതിമതഭേദമന്യേ നീതി ലഭിക്കുവാൻ സഹായിക്കുമെന്ന് നാം വിശ്വസിക്കുന്ന ഒരു നിയമനിർമ്മാണം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസായി. അതിനെതിരെ പ്രയാസമുണ്ടാകുമെന്ന് കരുതുന്ന മതവിഭാഗത്തിൽപ്പെട്ടവർ, സഹോദരങ്ങൾ, അവർ നിയമ പോരാട്ടം നടത്തിയാൽ നമുക്കത് മനസ്സിലാകുന്നതാണ്. എന്നാൽ മതേതര പാർട്ടികളെന്ന് ചങ്കൂറ്റം കൊള്ളുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു എന്നറിയുമ്പോൾ അവരുടെ മതേതരത്വ ചിന്താഗതിയിൽ നമുക്ക് സംശയമുണ്ടായാൽ നമ്മളെ എങ്ങനെ കുറ്റം പറയുവാനായിട്ട് സാധിക്കും? ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ അനുഭവമല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക്, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവരുടെ അവസ്ഥയിൽ പഠിക്കുവാൻ വേണ്ടി സ്കോളർഷിപ്പ് നൽകുന്ന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതി ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ജനസംഖ്യാനുപാതികമായി നടത്തിയപ്പോഴും കേരള സംസ്ഥാനത്തിൽ അത് 80% നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കും 20% ബാക്കിയുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കുമായി കൊടുത്തപ്പോൾ അത് അനീതിയാണെന്ന് നാം പറയുകയും തിരുത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ട് തിരുത്താതിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഭരണഘടനയ്ക്ക് നിരക്കാത്ത കേരളത്തിന്റെ സമീപത്തെ തച്ചുടച്ചുകൊണ്ട് ഭരണഘടനാനുസൃതം ജനസംഖ്യാനുപാതികമായി അത് കൊടുക്കണമെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞത് നേരത്തെ നമ്മുടെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതാണ്. ഒരു മതേതര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ആയാലെന്നാ, മുസൽമാനായാലെന്നാ, ക്രിസ്ത്യാനി ആയാലെന്നാ, കോടതി വിധി അംഗീകരിക്കേണ്ട സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പം ഭരണപക്ഷത്തെ മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഇത് മുസ്ലിം സഹോദരങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയാണ്, അതിനെതിരെ സർക്കാർ അപ്പീൽ പോകണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ചിന്തിക്കുന്ന മത തീവ്രവാദത്തിലേക്ക് അവർ അമർന്നു വീഴുന്നുവെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന് എങ്ങനെ നിഷ്പക്ഷമായിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കും? ഇവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിലൂടെ ക്രൈസ്തവ സമൂഹത്തിന് നീതി ലഭിച്ചപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അനുകൂലമായി ഒരു വിധി വരുമ്പോൾ അതിനെതിരെ ഞാൻ അപ്പീൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായി ഞാൻ ആർക്കെതിരെയാണ് അപ്പീൽ പോകുന്നത്? നിങ്ങൾക്കെതിരെയാണ് അപ്പീൽ പോകുന്നത്. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തിന്റെ ഉൾപ്പെടെ പിന്തുണയോടെ അപ്പീൽ പോയി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയത് എന്ന് നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട സത്യം, ഇവിടെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതു തന്നെയാണെങ്കിലും ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി ക്രൈസ്തവ പ്രസ്ഥാനങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടുന്ന ഗതികേടുണ്ടാകുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇവിടെ ഇന്ന് നടന്ന മഹത്തായ സമ്മേളനവും റാലിയും. അതുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അഭിവന്യ പിതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിക്കുന്നുവെന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ക്രൈസ്തവ സമൂഹം പിന്നോക്കാവസ്ഥയിലാണ്. നമുക്ക് സംവരണമില്ല, ജോലിയിൽ ആനുകൂല്യമില്ല, നമ്മുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുവാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഒത്താശയോടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കുവാൻ നിവൃത്തിയില്ലാതെ നാട് വിടേണ്ട ഗതികേടിലായിരിക്കുന്നു. ഇതിനെക്കുറിച്ച് പഠിക്കണം പഠിക്കണമെന്ന് നിരവധി ക്രൈസ്തവ സഭകളും സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതെ അവസാനം ഗതികേട് കൊണ്ട് വോട്ടിനു വേണ്ടി ഒരു കമ്മീഷനെ വെച്ചു. അങ്ങനെ പറയേണ്ട അവസ്ഥയിലാണ് നാം. കമ്മീഷനെ വെച്ചാൽ എന്താ ചെയ്യേണ്ടത്? കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ നടപ്പിലാക്കുവാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അഭിമന്യ പാംപ്ലാനി പിതാവ് പറഞ്ഞല്ലോ, ആഗ്രഹിക്കുന്നതെന്തും നടപ്പിലാക്കുവാൻ കരുത്തുള്ളൊരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് നാം വിശ്വസിക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ചങ്കൂറ്റം കൊള്ളുന്നു. എന്നാൽ ജസ്റ്റിസ് JB Koshy കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് സമർപ്പിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൽ യാതൊരു വിധമായ നടപടിയും ഉണ്ടാകുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, അത് പഠിക്കുവാൻ വേണ്ടി വീണ്ടും ഒരു കമ്മീഷനെ വെച്ചു എന്ന് പറയുന്നു. ലോകത്തെവിടെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, അത് മാത്രമല്ല സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന ജസ്റ്റിസ് JB Koshy, ഒരു മുൻ DGP, ഒരു മുൻ സീനിയർ IAS officer, ഇവര് മൂന്ന് പേരും കൂടി സമയമെടുത്ത് പഠിച്ചു കൊടുത്ത റിപ്പോർട്ട് വീണ്ടും പഠിക്കുവാനായി ഒരു കമ്മീഷനെ വെച്ചിരിക്കുന്നു. ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരുമ്പോൾ വീണ്ടും അത് പൊടി തട്ടി എടുത്തുകൊണ്ട് നമ്മുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വോട്ട് നേടാമെന്ന് ചിന്തിച്ചാൽ ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിലെ 10-90 മണ്ഡലങ്ങളിലെങ്കിലും വിധി മാറ്റുവാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിയും. അതാരും മറക്കരുതെന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ചിലര് പറയും, എന്തിനാ മെത്രാച്ചന്മാർ രാഷ്ട്രീയം പറയുന്നത്, അച്ഛന്മാരെന്തിനാ രാഷ്ട്രീയം പറയുന്നത്? മുനമ്പത്ത് നമ്മുടെ സഭാപിതാക്കന്മാർ ചെന്നപ്പം ഒരു മന്ത്രി ചോദിച്ചതാണ്, ലോഹയിട്ടുകൊണ്ട് എന്തിനാ ഇവിടെ വരുന്നത്? ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, രാഷ്ട്രബോധമില്ലാത്തവരായി നിങ്ങൾ അധപ്പതിക്കരുത്. രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതെന്തും രാഷ്ട്രീയമാണ്. ഒരു ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം വരുമ്പോൾ അവിടെ ഇടപെടുക നമ്മുടെ പിതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളാരും ഈ രാഷ്ട്രത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരല്ല. നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന, ജനാധിപത്യ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ നിലപാടെടുക്കുന്ന സഭയ്ക്ക് രാഷ്ട്രീയം പറയുവാനുള്ള അവകാശമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും നമ്മളെ സഹായിച്ചിട്ടില്ല. ദളിത് ക്രൈസ്തവരുടെ പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചു. ആരാ ദളിത് ക്രൈസ്തവരുടെ സംവരണം എടുത്തു കളഞ്ഞത്? ഭരണഘടന അംഗീകരിച്ച സമയത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും സംവരണം ഉറപ്പ് നൽകിയത് അതാരുടെ ഓശാരമൊന്നുമല്ല. കാലാകാലങ്ങളായി അവരനുഭവിച്ച അടിച്ചമർത്തലിന്റെ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അവർക്ക് സംവരണം ഏർപ്പെടുത്തിയത്. എന്നാൽ 1950 ഓഗസ്റ്റ് മാസം 10-ാം തീയതിയിലെ പ്രസിഡന്റിന്റെ കരി നിയമത്തിലൂടെ ഹിന്ദു സഹോദരങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരെയും അതിൽ നിന്ന് പുറത്താക്കി. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി അത് തിരിച്ചു കൊടുത്തു. എന്നിട്ടും ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ദളിത് ക്രൈസ്തവർ ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ അവർക്ക് അവകാശപ്പെട്ട നീതിപൂർവമായ സംവരണം എടുത്തു കളഞ്ഞ സർക്കാർ 1950 ഭരിച്ച സർക്കാർ അതാരാണെന്ന് നമുക്കറിയാം. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണെന്ന് ഭരിച്ചത്. അതിനുശേഷം കേരളത്തിലെ ഇടതുപക്ഷം ഉൾപ്പെടെ പിന്തുണ കൊടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ട് VP സിംഗിന്റെയും ചന്ദ്രശേഖരന്റെയും ഗുജറാളിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള മൂന്നാം മുന്നണി ഭരിച്ചു. അന്ന് നമുക്ക് അനുകൂലമായി തീരുമാനമെടുക്കാൻ അവർ തയ്യാറായോ? തയ്യാറായില്ല. അതിനുശേഷം കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് BJP ഭരിക്കുന്നു. ആരാണ് നമുക്ക് നീതി ചെയ്തത്? നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അതാണ് നാം അനുഭവത്തിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരള നിയമസഭയുടെ കാര്യം പറയാതിരിക്കുക നല്ലത്. അവിടെ നമുക്കെതിരായി നിയമനിർമ്മാണം നടത്തി, ക്രൈസ്തവർക്കെതിരായി നിയമനിർമ്മാണം നടത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരെണ്ണം ഉണ്ടായി. 2014 ന്യൂനപക്ഷ കമ്മീഷൻ നിയമം വന്നപ്പോൾ അതിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: the chairman should be from a minority community. അടുത്ത ക്ലോസിൽ പറയുന്നു, the second member should be from another minority community. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളാണുള്ളത്, മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യാനികളും. ചെയർമാൻ ഒരു വിഭാഗത്തിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ അംഗം മറ്റൊരു വിഭാഗത്തിൽ നിന്നാകണം. മൂന്നാമത്തെ അംഗം ആരായാലും മതി, വനിതയായിരിക്കണമെന്നേ ഉള്ളൂ. എന്നാൽ മന്ത്രി ജലീൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ച നിയമനിർമ്മാണത്തിലൂടെ അമെന്റ്മെന്റിലൂടെ അതിന് മാറ്റം വരുത്തി. രണ്ടാമത്തെ അംഗം ഫ്രം അനദർ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നത് അദ്ദേഹം മാറ്റിയിട്ട് അതും ഫ്രം എ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നാക്കി. അതിനുശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും അംഗങ്ങൾ ഒരിക്കൽ പോലും ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അപ്രകാരം ക്രൈസ്തവ സമൂഹത്തെ മൈനോറിറ്റി കമ്മീഷനിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ഈ അമെന്റ്മെന്റ് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അവിടെ പേര് കൊണ്ടുപോലും ക്രിസ്ത്യാനികളായ ചിലരുണ്ട്. ഞാനവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നില്ല, പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണ്, സ്വഭാവത്തിൽ അവർ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പ്രയാസമുണ്ട്. കാരണം തനിക്കുള്ളവർക്കും പ്രത്യേകിച്ച് സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം ത്യജിച്ച് അവിശ്വാസിയേക്കാൾ അധമനായിരിക്കുന്നു എന്നാണ് വേദവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പേരുകൊണ്ട് ക്രിസ്ത്യാനികളായവരും മതേതരരെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും ഉണ്ടായിട്ട് മാ നിഷാദ അരുതു കാട്ടാള എന്ന് മന്ത്രി ജലീലിനോട് പറയുവാൻ ചങ്കൂറ്റമുള്ള ഒരുത്തൻ പോലും കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിച്ചത്. പ്രിയമുള്ളവരെ, നാം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്തുകൊണ്ട് എങ്ങനെ ക്രൈസ്തവ സമൂഹത്തെ ഇല്ലാതാക്കാമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ നിയമനം നടത്തണമെന്ന ആഗ്രഹത്തോടു കൂടി പലരും വരുന്നുണ്ടല്ലോ. നമ്മുടെ സ്ഥാപനങ്ങളൊന്നും സർക്കാരിന്റെ സഹായത്തോടെ മേടിച്ചതല്ല. കേരളത്തിൽ എവിടെയെങ്കിലും ചെന്നിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റ് സെന്റ് തോമസ് കോളേജ് എന്നും പറഞ്ഞൊരു കോളേജ് കാണിക്കാൻ പറ്റുമോ? ഗവൺമെന്റ് സെന്റ് മേരി സ്കൂൾ എന്നും പറഞ്ഞൊരു സ്കൂൾ കാണിക്കാൻ പറ്റുമോ? സർക്കാരിന്റെ ഓശാരം വാങ്ങിയല്ല നമ്മൾ സ്ഥാപനങ്ങൾ നടത്തിയത്. നമ്മുടെ വിശ്വാസികളും പിതാക്കന്മാരും കഷ്ടപ്പെട്ട് വയറുമുറുക്കി കൊടുത്ത് അവരുടേതായിട്ടുള്ള പോക്കറ്റിൽ കിടന്ന കാശെടുത്ത് ഈ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരുടെയും നവോത്ഥാനത്തിനു വേണ്ടി അങ്ങനെയുണ്ടാക്കിയ പ്രസ്ഥാനങ്ങളാണ്. അതിൽ ഭരണം മുറുക്കുവാനായിട്ടാണ് ഭരണക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ആ പണിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് ശക്തമായിട്ട് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ നവോത്ഥാനത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, കേരള നവോത്ഥാനം ആരുടെ സംഭാവനയാണ്? കേരള നവോത്ഥാനം എന്ന് പറയുന്നത് അയിത്തമില്ലാതാക്കിയത്, ഉച്ചനീചത്വം ഇല്ലാതാക്കിയത്, എല്ലാവരെയും ഒരുമിച്ച് ക്ലാസ് മുറിയിലേക്ക് കൊണ്ടുവന്ന് ഒരുമിച്ചിരുത്തി ആഹാരം കൊടുത്തത് ക്രൈസ്തവ നേതൃത്വമാണ്, ക്രൈസ്തവ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് കേരള നവോത്ഥാനമാണെങ്കിലും ഭാരത നവോത്ഥാനമാണെങ്കിലും ഈ സത്യവേദ പുസ്തകത്തിന് അവകാശപ്പെട്ടതാണ്, ക്രിസ്തുവിന്റെ വെളിച്ചത്തിന് അവകാശപ്പെട്ടതാണെന്ന് എല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരമാണെങ്കിലും ഭാരതത്തിന്റെ നവോത്ഥാനമാണെങ്കിലും ദേശീയ പുനരുത്ഥാനമാണെങ്കിലും ഇതിലെല്ലാമുള്ള ക്രൈസ്തവ സംഭാവനകൾ അവഗണിച്ചുകൊണ്ട് ആരെങ്കിലും ഇടപെട്ടാൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, കാരണം എനിക്ക് പോകേണ്ടുന്ന ട്രെയിനിന്റെ സമയമായിരിക്കുന്നു. അതിനാൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു വോട്ട് ബാങ്ക്, ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്നൊക്കെ. നമുക്കറിയാം, ഫിക്സഡ് ഡിപ്പോസിറ്റിന് പലിശ കിട്ടാതായാൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? ഡിപ്പോസിറ്റ് പൊട്ടിക്കും. പൊട്ടിച്ചതിന് ശേഷം നമുക്ക് പ്രയോജനം കിട്ടുന്ന സ്കീമിൽ നമ്മൾ നിക്ഷേപിക്കും. അത് ലോകത്തെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റായി ആരെങ്കിലും കാണുന്നെങ്കിൽ ആ ഡിപ്പോസിറ്റ് പൊട്ടിച്ച് ഞങ്ങൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. ഈ ഡിപ്പോസിറ്റ് കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിയാലേ പറ്റത്തുള്ളൂ. നാളെ കാലത്ത് ഞങ്ങളുടെ തലമുറകൾക്ക് ഇവിടെ ജീവിച്ചെങ്കിലേ പറ്റൂ. അത് ശക്തമായി മുൻപോട്ട് പറഞ്ഞ് മുൻപോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പീഡനമൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ വെരുട്ടാമെന്ന് ആരെങ്കിലും നോക്കിയാൽ അതൊന്നും നടക്കില്ല. ക്രൈസ്തവ സമൂഹത്തിന്റെ ചരിത്രം തന്നെ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. ഗെത്സെമനയിൽ കൊള്ളുവാനായിട്ട് ചെകുത്താൻ എല്ലാ പണിയും എടുത്തിട്ടും ചെകുത്താന്റെ ആ പ്രലോഭനങ്ങളെയും ശക്തമായ ഇടപെടലുകളെയും അതിജീവിച്ചുകൊണ്ട് കുരിശിലേറുകയും മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ക്രിസ്തുവിന്റെ പിൻഗാമികളാണ് ഞങ്ങളെങ്കിൽ 3 നാളിൽ കൂടുതൽ ഞങ്ങളെ അടച്ചിടാമെന്ന് ആരും ചിന്തിക്കണ്ട. സത്യം മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുമാത്രമല്ല, എന്തെങ്കിലും പറഞ്ഞാൽ ചില പേരുകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ ബ്രാൻഡ് ചെയ്ത് മാറ്റാമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടന്നപ്പോഴും അത് തന്നെയായിരുന്നു ചരിത്രം. സ്വാതന്ത്ര്യ സമരത്തിൽ ഇടപെട്ടവരെ എന്താ വിളിച്ചത്? ദേശദ്രോഹികൾ, ഒറ്റുകാരെന്നൊക്കെ ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നു. അതേ പണിയല്ലേ ഇപ്പോഴും നമ്മൾ നമ്മുടെ അവകാശത്തെ കുറിച്ച് പറയുമ്പോൾ വർഗീയത പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഒറ്റപ്പെടുത്താൻ ചിന്തിക്കുന്നത്. മറ്റാര് വർഗീയത പറഞ്ഞാലും, വർഗീയത എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, മറ്റാര് അവരുടെ സമുദായത്തിന്റെ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞാലും അതൊക്കെ അവരുടെ സമുദായത്തിന്റെ ആവശ്യമാണ്. പക്ഷെ ക്രിസ്ത്യാനി അവന്റെ അവകാശത്തെ കുറിച്ച് പറഞ്ഞാൽ അത് വർഗീയത എന്ന് ചിത്രീകരിച്ചുകൊണ്ട് നമ്മളെ നിശബ്ദരാക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. അതുമാത്രമല്ല, പീഡനമെന്ന് പറയുന്ന ഞങ്ങൾക്ക് പ്രശ്നമല്ല. രക്തസാക്ഷിയുടെ രക്തം ക്രൈസ്തവ സഭയുടെ വിത്താണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് രക്തസാക്ഷിത്വം കാണിച്ചോ പീഡനം കാണിച്ചോ നമ്മളെ നശിപ്പിക്കേണ്ട. ഇത് മുതലക്കുളം മൈതാനമാണല്ലോ. ഇവിടെയുള്ളവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വേണ്ടി ഇനി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുതലക്കണ്ണീർ ഒഴുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെയും നിങ്ങളുടെ പാർട്ടിയുടെ വരാൻ പോകുന്ന കാലഘട്ടത്തെയും ഓർത്ത് മാത്രം നിങ്ങൾ കരഞ്ഞാൽ മതി. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിനും ഞങ്ങളുടെ അവകാശം സംരക്ഷിക്കുവാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രസ്ഥാനവും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൊരിവെയിലിനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടി ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നതിലൂടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് നൽകുന്ന മുന്നറിയിപ്പ്, ഞങ്ങൾ തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞു, ഞങ്ങൾക്കൊന്നും അസാധ്യമല്ല, ഞങ്ങൾക്ക് അക്രമം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. കാരണം ക്രിസ്തുനാഥൻ ഞങ്ങളെ പഠിപ്പിച്ചത് അതല്ല. പക്ഷേ തന്റെ മുഖത്തടിച്ചവനോട് നീ എന്നെ തല്ലുന്നത് എന്തേ എന്ന് തിരിച്ചു ചോദിച്ച ക്രിസ്തുനാഥന്റെ ആ ഒരു മഹത്തരമായ തന്റെ ഇടമുണ്ടല്ലോ, നീതിക്ക് വേണ്ടി പോരാടുവാനുള്ള, ചാട്ടവാറെടുക്കേണ്ടടുത്ത് ചാട്ടവാറെടുക്കുവാനുള്ള ഒരു ചങ്കൂറ്റം. ആ ചങ്കൂറ്റത്തോടെ ക്രൈസ്തവ സമൂഹം ഒന്നായി പറയുന്നു, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് വരെ, അത് ഉറപ്പാക്കി കിട്ടുന്നത് വരെ ശക്തമായ നിലപാടുകളുമായി മുൻപോട്ട് പോകും. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് തയ്യാറായി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.